നമസ്കാരം. israel ഹമാസ് യുദ്ധത്തിൽ തലയിട്ട് പണി വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഹൂതികൾ. മരണം വാശി പിടിച്ച് ചോദിച്ചു വാങ്ങുന്നതിന് സമം. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ പരിണിത ഫലങ്ങളാണ് gaza ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ ട്രാക്കിൽ തന്നെയാണ് ഹൂതികളുടെയും പോക്ക്. പക്ഷേ ആ പോക്ക് സർവനാശത്തിലേക്കാണെന്ന് ഇക്കൂട്ടർ തിരിച്ചറിയുന്നില്ല എന്നറിയുമ്പോഴാണ് അത്ഭുതം. yemen ഇലെ ഏതാണ്ട് 12-ലേറെ പ്രദേശങ്ങളാണ് ഹൂതികളുടെ കയ്യിലിരിപ്പ് കാരണം ഇപ്പോൾ പൊട്ടിത്തകർന്നുകൊണ്ടിരിക്കുന്നത്. മുന്നറിയിപ്പുകൾ ഒരുപാട് കിട്ടിയതാണ്, അഭ്യർത്ഥിച്ചു, കേട്ടില്ല. ഒടുവിൽ പറഞ്ഞാൽ മനസ്സിലാകാത്തവർ കൊണ്ടാലേ മനസ്സിലാകൂ എന്ന നിലയിലേക്ക് yemen ഇൽ ആക്രമണങ്ങൾ നടത്താൻ അമേരിക്കയടക്കം പ്രേരിപ്പിച്ചു. നേരത്തെ സൂചിപ്പിച്ച പോലെ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൂതികൾ ചെങ്കടൽ വഴി കടന്നു പോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം ആരംഭിച്ചത്. UN ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകളും അമേരിക്ക ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളും ആക്രമണത്തിൽ നിന്ന് പിന്തിരിയണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുള്ള പ്രധാന പാതയായ ഇവിടെയാണ് ഷിപ്പിംഗ് ട്രാഫിക്കിന്റെ 15% വരുന്നത്. അതുകൊണ്ട് തന്നെ അത്രയേറെ പ്രാധാന്യമാണ് ലോകരാജ്യങ്ങൾ ഈ പാതയ്ക്ക് കൊടുക്കുന്നത്. നവംബർ മുതൽ 27 കപ്പലുകളാണ് ഹൂതി വിമതർ ആകെ നശിപ്പിച്ചത്. ആക്രമണം തുടർന്നത് ലോകരാജ്യങ്ങളെ ചൊടിപ്പിക്കുകയും ചെയ്തു. അത് ലോകത്തെ തന്നെ ബാധിക്കുന്ന വിഷയമായി മാറി. കപ്പലുകൾക്ക് സ്വൈര്യമായി ചരക്ക് നീക്കം നടത്താൻ കഴിയുന്നില്ല. ലോകത്തെ സാമ്പത്തിക രംഗത്തെ തന്നെ ഇത് സാരമായി ബാധിച്ചു. ഒടുവിൽ സമാധാനങ്ങളെല്ലാം മറന്ന ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങിയിരിക്കുകയാണ്. അമേരിക്കയും ബ്രിട്ടനും ഇവരെ തീർത്തിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചപ്പോൾ ആയുധങ്ങളുമായി 4 രാജ്യങ്ങളും കൂടെ കൂടി. എന്ത് സഹായത്തിനും കൂടെ ഉണ്ടാകുമെന്ന ഉറപ്പ് മറ്റു രാജ്യങ്ങളും അമേരിക്കയെ അറിയിച്ചു. അങ്ങനെ yemen ഇൽ വെടിയൊച്ചകളും ബോംബ് സ്ഫോടനങ്ങളുമെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു gaza ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ലോകം. എന്നാൽ ഉറച്ച ബുദ്ധിയില്ലാത്ത ഹൂതി ഭീകരവാദികൾ ചോരപ്പുഴ ഒഴുക്കാൻ ലോകരാജ്യങ്ങളെ തങ്ങളുടെ മണ്ണിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. 8 വർഷങ്ങൾക്ക് ശേഷമാണ് yemen ഇലെ ഹൂതികൾക്കെതിരെ നേരിട്ട് അമേരിക്ക ഒരു ആക്രമണം നടത്തുന്നത്. ഇതുവരെ ഹൂതികൾ കാണാത്ത തരത്തിൽ കനത്ത പ്രഹരമേൽപ്പിച്ച് തിരിച്ചടിക്കുമെന്ന നിലപാടിലാണ് അമേരിക്കയും ബ്രിട്ടനും ഇപ്പോൾ. വേണ്ടി വന്നാൽ israel അടക്കമുള്ള വൻ ശക്തികളും അമേരിക്കയ്ക്കൊപ്പം ചേക്കേറിയേക്കും. ചെങ്കടലിലെ പ്രശ്നം ഇന്ത്യയും ബാധിക്കുന്നതാണ്. അമേരിക്കയുമായും israel ഉമായും UK-യുമായും അടുത്ത ബന്ധമുള്ള ഇന്ത്യക്ക്, പ്രത്യേകിച്ച് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന നമ്മുടെ രാജ്യത്തിന് ഈ പോരാട്ടത്തിൽ പങ്കെടുക്കാതിരിക്കാൻ സാധിക്കില്ല. അങ്ങനെ വന്നാൽ ലോകം ഞെട്ടുന്ന വലിയ വാർത്തകളാകും അവരുടെ ഭാഗത്ത്, അല്ലെങ്കിൽ yemen ഇൽ നിന്നോ ചെങ്കടലിൽ നിന്നോ ഒക്കെ കേൾക്കാൻ പോകുന്നത്. ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തുവാനായി വമ്പൻ മുന്നൊരുക്കങ്ങളാണ് അമേരിക്കയും ബ്രിട്ടനും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷവും തിരിച്ചടി പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ഘട്ടത്തിലും ഹൂതി ഭീകരർക്ക് ആധിപത്യം കൊടുക്കാനാകാത്ത നിലയിൽ തളച്ചിടാനാണ് ഇവരുടെ പദ്ധതി.
ഇതിനായി വമ്പൻ യുദ്ധ സാമഗ്രികളാണ് കളത്തിൽ ഇറക്കിയിട്ടുള്ളത്. സൈപ്രസിലെ ആക്രോഡി ബ്രിട്ടീഷ് വ്യോമസേനാ സ്ഥാനത്തുള്ള F-35B ജെറ്റുകളാണ് യമനിലെ ഹൂതി താവളങ്ങളെ ഇതിനോടകം ചുട്ടരിച്ചത്. ആക്രമണത്തിൽ ഈ ജെറ്റുകൾ നിർണായക പങ്കാണ് വഹിച്ചുവെന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ. മാരകമായ RX-9 ഘടിപ്പിച്ച ബ്രിട്ടീഷ് ഡ്രോണുകളും ആക്രമണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം ഉപരി അമേരിക്കയുടെ വമ്പൻ ആയുധശേഖരവും നിരന്നിട്ടുണ്ട്. ഹൂതികളുടെ റോക്കറ്റ് ലോഞ്ചിങ് സൈറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ആക്രമണങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 12ഓളം സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടതായും ഹൂതികളുടെ സൈനിക ശേഷി പൂർണ്ണമായും ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ് ഈ ആക്രമണങ്ങൾ നടത്തിയതെന്നുമാണ് US സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ നിലയ്ക്ക് പോയാൽ വരും ദിവസങ്ങളിലും ആക്രമണങ്ങൾ തുടരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. യമനിലെ ഏറ്റവും വലിയ തുറമുഖമായ ഹൊദൈദ ഉൾപ്പെടെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഇറാൻ പിന്തുണയുള്ള ഹൂതി ഭീകരരുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ ഹൂതികൾക്ക് നേരെയുണ്ടായ ഈ ആക്രമണത്തിൽ ഇറാനും കടുത്ത അതൃപ്തിയാണുള്ളത്. ഇറാൻ നേരിട്ട് ഒരാക്രമണത്തിന് മുതിരില്ലായിരിക്കും. കാരണം അമേരിക്കയാണ് എതിർഭാഗത്തുള്ളത്. ഇറാൻ ഇറങ്ങിയാൽ അമേരിക്ക സംഹാര താണ്ഡവമാടുമെന്നതിൽ സംശയമില്ല. ഹൂതികളുടെ ആക്രമണത്തിനെതിരെ കഴിഞ്ഞ ആഴ്ച US അന്ത്യശാസനം നൽകിയതാണ്. ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ വലിയ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് US, Britain, Japan എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ 12ഓളം രാജ്യങ്ങൾ സംയുക്തമായി മുന്നറിയിപ്പും നൽകിയിരുന്നു. അതേസമയം വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന ഉറപ്പാണ്. അതിന് സൂചന നൽകുകയാണ് ഒടുവിലായി കേട്ട ഒരു വാർത്തയും. ഹൂതി വിമതർക്ക് നേരെ അമേരിക്ക നൽകിയ മുന്നറിയിപ്പ് തള്ളി നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂതി രംഗത്തെത്തിയിട്ടുണ്ട്. സൈനിക നടപടിയുമായി മുന്നോട്ട് പോയാൽ അമേരിക്കയ്ക്കും അവരുടെ സഖ്യകക്ഷികൾക്കും ശക്തമായ മറുപടി നൽകുമെന്നാണ് ഭീഷണി. അമേരിക്ക തങ്ങൾക്ക് നേരെ തിരിയുകയാണെങ്കിൽ ശക്തമായി നേരിടുമെന്നാണ് അബ്ദുൽ മാലിക് അൽ ഹൂതി ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇവിടെയാണ് ഹമാസ് കാരണം വെണ്ണീറായി പോയ gaza യുടെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു പോകുന്നത്. വിടുവായത്തം കൊണ്ടും ദുഷ്പ്രവർത്തികൾ കൊണ്ടും ഇനിയും ഒരു നാട് വെന്ത് വെണ്ണീറായാലും അത്ഭുതപ്പെടാനില്ല.